ആ ഖാദർ ഭായ്, കൈസേ ഹോ? അല്ലാ ഹാഫിസ്.
നമസ്കാരം.
ആ നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? പെണ്ണും ചെറുക്കനും ഒക്കെ ഇരുന്നാട്ടെ. കല്യാണം കഴിക്കാത്ത എനിക്ക് മംഗല്യത്താലി തൊടാനുള്ള യോഗ്യതയുണ്ടോ? ചടങ്ങുകൾ നടക്കട്ടെ.
എന്തായി പറയുന്നേ? കല്യാണം കഴിച്ചവരെല്ലാം അനുഗ്രഹിക്കാൻ യോഗ്യരാണെന്ന് കരുതുന്നത് തെറ്റ്. എത്രയോ മംഗളകാര്യങ്ങൾ ചെയ്ത കയ്യാ ഇത്. അങ്ങിതിൽ തൊടാതിരുന്നാൽ ഇതൊന്നും കല്യാണത്താലികളെ ആവില്ല.
അതല്ല ചന്ദ്രപ്പ,
അതേ, സീത കൂടെ ഇല്ലെങ്കിലും രാമൻ ദൈവം തന്നെയാ. നന്മയുള്ള മനസ്സിനേക്കാൾ വലുതായി വേറെ എന്ത് യോഗ്യതയാ വേണ്ടേ? അങ്ങ് തൊട്ട് അനുഗ്രഹിച്ചാട്ടെ.
എല്ലാം മംഗളമാവും. ചന്ദ്രപ്പ,
വീരയ്യ,
ഇവിടെ വന്നിട്ടുള്ളവരുടെ കണ്ണുകളിൽ ജീവിക്കാനുള്ള ആഗ്രഹം കാണുന്നുണ്ട്. കുറച്ചുപേരുടെ കണ്ണുകളിൽ എന്നോടുള്ള വൈരാഗ്യവും കാണുന്നുണ്ട്. താലി കെട്ടാൻ വന്നവർക്കൊക്കെ അവിടെ തന്നെ ഇരിക്കാം. എന്റെ തല കൊയ്യാൻ വേണ്ടി വന്നവർക്കൊക്കെ എഴുന്നേറ്റ് വരാം. വേട്ടക്കാരൻ ഇരയെ കൊല്ലുന്നത് അതിനോടുള്ള ദേഷ്യം കൊണ്ടല്ല. ഞാനും അങ്ങനെയാ. എനിക്ക് കടമയാണെന്ന് മുഖ്യം. ശേഷക്രിയയ്ക്ക് പോലും ബാക്കി വെക്കാതെ തീർക്കാൻ എനിക്കറിയാം. പക്ഷെ ഇത് അതിനുള്ള സമയമല്ല, സ്ഥലവുമല്ല. കല്യാണത്തിന് വന്നതല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോ.
കൊല്ലാൻ വന്ന ഞങ്ങളെ കണ്ട് നീ പേടിച്ചു പോയോ? നീ തീറ്റിപ്പോറ്റുന്ന ഇവറ്റകളുടെ മുന്നിൽ വെച്ച് നിന്റെ തല പോകുമെന്ന് നീ പേടിച്ചു പോയോടാ? ആ
പേടിയെന്ന വാക്കിനോട് പോലും എനിക്ക് വെറുപ്പാണെന്ന് നിനക്കറിയില്ലടാ. ഈ വന്നവരുടെ മാത്രമല്ല, ഇനി വരാൻ പോകുന്നവരുടെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയോടാ? അവസാനത്തെ തല വീഴുന്നത് വരെ കത്തിയും മാറ്റില്ല, കൈയും മാറ്റില്ല. ഒറ്റ കൈ കൊണ്ട് തന്നെ എല്ലാത്തിനും ഒന്ന് തള്ളടാ. ഇവിടെ ഒരു ശുഭകാര്യം നടക്കാൻ പോവുക, തലകൾ ഉരുളാൻ പാടില്ല.
നിന്നെ കൊല്ലുന്നതാ എനിക്ക് ശുഭകാര്യം. ഇപ്പോ ഇവിടെ നീ ചാവുന്നത് ഞാൻ കാണിച്ചു തരാടാ.
എന്നെ കാണാൻ വരാൻ മരണത്തിന് പോലും പെർമിഷൻ വേണമടാ. അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ വന്നതുകൊണ്ട് ഒക്കേഷനും മറന്നേക്ക്, ലൊക്കേഷനും മറന്നേക്ക്. ഇല്ല അടങ്കലും തീർക്കും ഞാൻ. ഏറെ പിള്ളേര്.
ചെല്ലടാ.